Hi hello, it's me ക്യാപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഞാൻ വിചാരിച്ചില്ല ചേട്ടാ ഹായ് കാണിക്കണം. അപ്പൊ നമ്മൾ വൈകിട്ട് ഇങ്ങനെ ഇരുന്നപ്പോ പെട്ടെന്ന് ഒരു കൊതി തോന്നി കേട്ടോ, ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാന്ന്. ആ, പിന്നെ ന്യൂട്ടെല്ല വാങ്ങിക്കണം. ഓൾറെഡി ചേട്ടായിയോട് അമ്മ ചോദിച്ചായിരുന്നു പത്തനാപുരത്ത് പോകുന്നു. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് പത്തനാപുരത്ത് പോയി ഇതൊക്കെ ചെയ്തിട്ട് വരാന്ന്. ആ, അപ്പൊ നമ്മൾ അതിനായിട്ട് വേണ്ടി മാത്രമല്ല പത്തനാപുരത്ത് പോകുന്നത്, നമുക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ കൊടുത്തത് വാങ്ങിക്കണം. അപ്പൊ ഇതൊക്കെ വാങ്ങിക്കണം. അതിനുവേണ്ടി നമ്മൾ പത്തനാപുരത്തോട്ട് പോവാണ്. എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീടും പത്തനാപുരം തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല മക്കളെ, നമ്മൾ എളുപ്പം അങ്ങ് ചെല്ലും. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ വീഡിയോയിൽ ചിരിച്ച് കളിച്ചിരിക്കുന്ന കണ്ടിട്ട് നമ്മൾ ഭയങ്കര എന്താ ലൈഫ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ടീംസ് ആണെന്നൊന്നും ആരും വിചാരിക്കരുത്. അങ്ങനൊന്നുമല്ല, നമ്മൾ വളരെ കുറച്ച് സമയമായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ചിരിക്കുന്നതും കളിക്കുന്നതൊക്കെ. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം.
അതെ, അത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. അപ്പോൾ പിന്നെ എല്ലാവരും വിചാരിക്കും ഈ കൊച്ചിന് ഈ ടീഷർട്ട് മാത്രമേ ഉള്ളൂ. ശരിക്കും ഞാൻ ഒരു ടീഷർട്ട് ഇട്ട് ഒരു പത്ത് വീഡിയോ എടുക്കും. അപ്പോൾ ഞാൻ കുളിക്കാൻ നിന്നായിരുന്നു, പിന്നെ കുളിച്ചാൽ നനച്ചെന്നില്ല, ഒരു പാൻറ് എടുത്തിട്ട് നമ്മൾ പത്തനാപുരത്തോട്ട് പോവാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ഫ്രൈസ്, ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സംഭവമൊക്കെ ഞാൻ തിന്നിട്ടുള്ള ചേട്ടായി കല്യാണം കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ഞാൻ മറ്റേ ചക്കയും ചീനിയൊക്കെ തിന്ന് നടന്ന ടീംസാണ്. പക്ഷെ എനിക്ക് ചക്കയും ചീനിയാ ഇപ്പോഴും ഇഷ്ടം, അത് വേറെ കാര്യം. ഷവർമയൊക്കെ തിന്നാൻ വന്ന തിന്നു തുടങ്ങിയതൊക്കെ ചേട്ടായുടെ കൂടെ കേട്ടോ. അപ്പൊ നമ്മള് പത്തനാപുരത്തോട്ട് പോവാ. നല്ല മഴയാ ഇവിടൊക്കെ, ആ, ഭയങ്കര മഴയാ. നിങ്ങളുടെ അവിടെ നല്ല മഴയാന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്കറിയത്തില്ല. ഇവിടെ ഇന്ന് ഭയങ്കര മഴയായിരുന്നു. രണ്ടു ദിവസം അത്യാവശ്യം നല്ല തോന്നു നിന്ന ക്ലൈമറ്റ് ആയിരുന്നു. പെട്ടെന്ന് മഴയായി. മഴയത്തൊക്കെ ഇങ്ങനെ പോവാൻ എന്ത് രസമല്ലേ.
സൂപ്പറാ.
മഴയത്ത് നല്ല മൂടി പൊതച്ചിറങ്ങാൻ നല്ല സുഖമായിരിക്കും. പിന്നെ മഴ വന്നാൽ ഏറ്റവും വലിയ വിഷയം തുണി മടക്കാൻ ഉണക്കാനൊക്കെ പാടാതേ ഉള്ളൂ. ആ, പിന്നെ എന്താ പിന്നെന്താ വിശേഷം? പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഏ, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആകെ എൻ്റെ വീഡിയോസ് നൂറ് പേര് തികച്ച് കണ്ടാ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ പത്തനാപുരത്തോട്ട് പോവാ. ആ, ബാക്കി കാര്യമൊക്കെ ഞാൻ അവിടെ വെച്ച് കുറച്ച് കുറച്ച് ക്ലി-
വീഡിയോ ഇത്ര അങ്ങ് വലിച്ചാകരുത്, പിള്ളേർ ആർക്കും ലാഗ് അടിക്കും. എന്റെ വീഡിയോ കേട്ടോ, തേർട്ടി സെക്കൻഡ്സിലൊക്കെ വൺ മില്യണിലൊക്കെ അടിച്ചോളെ.
ചേട്ടാ ഈ ചുമ്മാ കളിക്കല്ലേ വെച്ച്. ഉം, നിന്റെ വണ്ടിയുടെ അടി പോയി.
അല്ല, എവിടെ നോക്കിയാലും നിങ്ങളെ വീഡിയോ ഉള്ളൂ കേട്ടാ.
ഗൈസ്, ചേട്ടായുടെ ഫ്രണ്ട്സ് ആട്ടോ ഇവര്. ഇവര് കൊച്ചിലോട്ട് ഒരുമിച്ച് പഠിച്ചതാ. കൂട്ടത്തിലെ ഏറ്റവും സുന്ദരനും സുമുഖനുമായ ചേട്ടനാണ് ആയിരിക്കുന്നത്. ഭയങ്കര സുന്ദരനാട്ടോ. കൺ ഇതിലൊക്കെ ഒരു സുന്ദരൻ ഇവിടെ ഇരിപ്പുണ്ട് സൈഡിൽ.
ഹീറോ കണ്ട് ഹീറോ ഹീറോ ഹീറോ
വലിയൊരു ഇൻസ്റ്റാഗ്രാം
കൈ
ഒരു സെലിബ്രിറ്റി ആട്ടോ.
ഞങ്ങൾ കൈ ഞങ്ങൾ കൈ ഞങ്ങൾ കൈ തരും. ഇരുത്ത് നോക്കടാ.
ഇരുത്തം ഇതൊക്കെ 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 ഇടണം കേട്ടോ.
സെലിബ്രിറ്റി ആട്ടോ ആള്.
യാ യാ
പിന്നെ വിളിച്ച ദൈവമേ, ആറ്റിറ്റ്യൂഡ് വേറെ പക്ക ആറ്റിറ്റ്യൂഡ്.
എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞവർക്കെല്ലാം ഇത് നിൻ- നിന്റെ നിനക്ക് ഇച്ചിരി റീച്ച് ആയതിന്റെ പേര് ഞാൻ നിന്നെ ഇതുപോലൊരു സിറ്റുവേഷനിൽ
അതൊരു തിരിച്ചടിയാണ്.
അശ്വിൻ ചേട്ടന്റെ കൈ അടങ്ങിയിരിക്കുന്നേ ഇല്ല.
നമുക്ക് എടുക്കാൻ പറ്റും. ഇത്രയും സൗന്ദര്യമൊക്കെ ഉള്ള
അല്ല, ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ട. ഗൈസ്, ഇവരെല്ലാം ട്വന്റി ഫൈവ് ബിലോ ആണേ. ഈ ചേട്ടൻ പതിനെട്ട്,
പതിനെട്ടോ പതിനേഴ് അര.
പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ. അടുത്ത കോഴ്സിന് ചേരാനായിട്ട് നിൽക്കുക.
യാ യാ യാ
ലൈസൻസ് എടുക്കണ്ടേ? ആർക്കാ? എനിക്ക് എനിക്ക് വേണം. എനിക്ക് ആദ്യം എട്ടെടുക്കണം. എട്ടെടുത്തിട്ട് പിന്നെ ഓട്ടോയുടെ ഒരെണ്ണം എടുക്കണം.
അതാ പണിയായി. അത് മേടിച്ചിട്ട് പണിക്ക് പോകാം.
ഇവരെല്ലാവരും തൊഴിൽ രഹിതരാണ് ഗൈസ്.
പക്ഷേ മച്ചാൻ പക്ഷേ തൊഴിൽ ചെയ്യുന്നല്ലേ മച്ചാൻ.
അതാണ് കിട്ടാ കാലെ വാരി അടിക്കും. ഞാൻ നാരങ്ങ വെള്ളത്തിന് കൊടുക്കണേ.
അപ്പോൾ ഇവരിങ്ങനെ കാര്യം പറയുന്നതിൻ്റെ ഇടയിൽ അവർ പുതിയ boot വാങ്ങിച്ച കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോൾ ചേട്ടായി എന്തായാലും boot വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മൾ കടയിലോട്ട് പോവാ. ചേട്ടായിയുടെ boot ഏകദേശം ചീത്തയാവാറായി. അങ്ങനെ നമ്മൾ boot വാങ്ങിക്കുന്ന കടയാട്ടോ. ഇവരെല്ലാം ഫ്രണ്ട്സാട്ടോ. അങ്ങനെ കടയിൽ വന്നു.
ഈ സ്റ്റഡ് ഈ സ്റ്റഡ് ഇതല്ലേ?
അഞ്ച്, അത് അഞ്ച് മാത്രമല്ല. നിനക്ക് എത്ര സൈസ്? എത്ര
ബോറടിക്കാനുള്ള മൂട്ടായിട്ട്
സൈസ്? എത്ര?
അണ്ണാ ആറോ ഏഴോ കണ്ടോ?
അത് വേണം. ആറ് ജെനിസിസോട്.
ജെൻസി, നിനക്ക് നിനക്ക് എത്ര സൈസ്?
ആ, അങ്ങനെ നിങ്ങൾ കേറിയില്ലെങ്കിൽ എന്റെ കുണം മാറും. അങ്ങനെ പറഞ്ഞ എടുപ്പിച്ചേക്കുന്നേ.
ഏത് സൈസ്? ഗോളടിച്ചില്ലെങ്കിലല്ലേ?
ചേട്ടായി സന്തോഷമായോ? അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ പത്തനാപുരത്ത് കൊയിലോൺ ബേക്കറിയിൽ വന്നു. ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കണമെന്ന് പറഞ്ഞാണല്ലോ പോയത്. അപ്പോൾ നമ്മുടെ കൂടെ അശ്വിൻ ചേട്ടനും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കൊയിലോൺ ബേക്കറിയിൽ വന്നു. അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും കാര്യങ്ങളൊക്കെ വന്നു. അത് വന്നപ്പോഴത്തേക്കും ആഹാരം കഴിക്കുന്ന എടുക്കുന്നത് എനിക്കത്ര വലിയ താല്പര്യമില്ല. അതുമല്ല, വന്നപ്പം കൊതി കൊണ്ട് ഞാൻ വേഗം അതെടുത്ത് കഴിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നല്ല ഫ്രഞ്ച് ഫ്രൈസ് ആയിരുന്നു കേട്ടോ.
അതായത് പറിക്കാൻ.
അങ്ങനെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിച്ച് അശ്വിൻ ചേട്ടനെ വീട്ടിലാക്കി കേട്ടോ. ഇനി ഇവരിത് കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ടർഫിൽ വരും. നമ്മൾ ആദ്യം നിന്നേൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആട്ടോ ടർഫ്. അപ്പോൾ ഇവർ ഫുട്ബോൾ കളിക്കാൻ വരും. പതിയെ പോകും, ഫുട്ബോൾ കളിക്കാൻ പോവും. അപ്പം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിച്ച് ഇനി വീട്ടിൽ ചെന്ന് ചോറൊന്നും കഴിക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം നന്നായിട്ട് കഴിച്ച് ഇനി നമുക്ക് എണ്ണയും കൂടെ വാങ്ങിക്കണം, വെളിച്ചെണ്ണയും കൂടെ വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വൈകിട്ടത്തെ വിശേഷങ്ങൾ അല്ലേ ചേട്ടായി?
Yes yes.
ഇതാ നമ്മൾ കറങ്ങി തിരിഞ്ഞ് വന്നിടത്ത് തന്നെ തിരിച്ചെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിച്ച് പിന്നെ എ ടി എമ്മിൽ പോയിട്ട് കുറച്ച് പൈസ എടുക്കണമായിരുന്നു. അതൊക്കെ എടുത്തിട്ട് നമ്മുടെ വ്ളോഗ് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് വ്ളോഗായിരുന്നു, പക്ഷെ രസമല്ലായിരുന്നോ വൈകിട്ട് എല്ലാവരെയും കണ്ടപ്പോഴൊക്കെ അല്ലേ? എന്തേലും പറയും, ഞാൻ നിർത്താൻ പോവാ video.
This is signing out, Ananthu.